അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവിധത്തിലുള്ള ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ നമ്മൾ ചെയ്തു പോയി, അള്ളാഹു അതെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സഹോദരി സഹോദരന്മാർ, നമ്മുടെ ഉസ്താദന്മാരടക്കം ഒരുപാട് ആൾക്കാരുണ്ട്. അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് ഒരു 4 സൂറത്തുകൾ ഞാൻ പറഞ്ഞു തരാം. ഈ 4 സൂറത്തുകൾ നമ്മൾ ഓതിയാൽ നമ്മുടെ വീട്ടിൽ ഖൈറുണ്ടാകും. നമ്മുടെ വീട് അള്ളാഹുവിൻ്റെ പരിഗണനയിലുള്ള വീടായി മാറും. അള്ളാഹുവിൻ്റെ പരിഗണനയിലുള്ള വീടായി മാറിയാൽ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ആ വീട്ടിലേക്ക് നൽകുന്നതാണ്. ആ റഹ്മത്തിന്റെ നോട്ടം ഉണ്ടാകലോടുകൂടി നമ്മുടെ കുടുംബ അംഗങ്ങളിൽ ഓരോരുത്തർക്കും അതിൻ്റെതായ ഒരു ബറക്കത്ത് ഉണ്ടാകും. അത് മക്കളാണെങ്കിലും മരുമക്കളാണെങ്കിലും കുടുംബമാണെങ്കിലും സഹോദരി സഹോദരന്മാരാണെങ്കിലും നമ്മുടെ മക്കളാണെങ്കിലും ആരുമായിക്കൊള്ളട്ടെ, അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബറക്കത്തുകൾ ഉണ്ടായി തീരുന്നതായ കാര്യമാണ്. ഈ 4 സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യുമ്പോൾ എന്നെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പരിഗണനയിലുള്ള വീടുകളിൽ ഒരു വീടായി നമ്മുടെ വീട് മാറും. അങ്ങനുണ്ട് ചില വീടുകൾ അള്ളാഹുവിന്റെ പരിഗണനയിലുള്ള വീടുകളുണ്ടാവും. സ്വാലിഹീങ്ങള്, അള്ളാഹുവിന്റെ ആരിഫീങ്ങള്, മുത്തഖീങ്ങള് ജീവിക്കുന്ന വീടുകൾ. നമുക്കറിയാം, ചില വീടുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ആ വീടിന് വല്ലാത്തൊരു ഐശ്വര്യമാണ്. സുഗന്ധപൂർണമായ വീടാണത്. അവിടെ മോശമായ ഒരു സ്മെല്ലോ വാസനയോ അന്തരീക്ഷമോ നമുക്ക് കാണാനും നമുക്ക് ആസ്വദിക്കാനും കഴിയില്ല. എന്നെ പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഹൈറായ ഹൈറിന്റെ വീടുകളായിട്ടുള്ള വീടുകളുണ്ട്. ചെന്ന് കയറുമ്പോൾ തന്നെ നല്ല സുഗന്ധം, എപ്പോഴും നീറ്റായി ക്ലീനായി കിടക്കുന്ന വീടുകൾ. ചപ്പുചവറുകളും അഴുക്കാറുന്ന തുണികളും ഒക്കെ കുന്നുകൂടി കിടക്കുന്ന വീടുകളല്ല. അതേപോലെ പരിസരം മുഴുവനും മോശമായി കിടക്കുന്ന വീടുകളല്ല. അള്ളാഹുവിന്റെ പരിഗണനയിലുള്ള വീട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട് കാണാൻ വേണ്ടിയിട്ട് കടന്നു ചെന്നിട്ട് അള്ളാന്റെ റസൂൽ അവിടുന്ന് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞത് എന്താണെന്നറിയോ?
പൊന്നുമോനെ, വീടിൻ്റെതായ എല്ലാ ഭാഗങ്ങളും മുക്കുമൂലകൾ മുഴുവനും നീ വൃത്തിയാക്കണം. ഒരു വേസ്റ്റ് പോലും അവിടെ ഇടാൻ പാടില്ല. കഴിക്കുന്ന ഭക്ഷണം കഴിച്ചതിന് ശേഷം നിന്റെ പാത്രം മുഴുവനും നീ നല്ല വൃത്തിയാക്കി വെക്കണം. അതേപോലെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും അവരെ വൃത്തിയോടെ നടത്താൻ നമ്മൾ തയ്യാറാകണം. ചില വീടുകളിലേക്ക് നമ്മൾ കടന്നു ചെന്നാൽ ആ മക്കള് അവർ മുള്ളിയും വിസർജിച്ചും നടക്കുന്നുണ്ട്, അവരെ ശുദ്ധിയാക്കില്ല. അത് പിന്നെ കഴുകാം, അല്ലെങ്കിൽ പിന്നെ ശുദ്ധിയാക്കാം, അവര് കുളിക്കുന്ന സമയത്ത് ശുദ്ധിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെ വൃത്തിയില്ലാത്ത രൂപത്തിൽ നമ്മുടെ വീടുകളിടാൻ പാടുള്ളതല്ല. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞത്, മോളെ ഫാത്തിമ, നമ്മൾ കഴിക്കുന്നത് കുറഞ്ഞ ഭക്ഷണമാണെങ്കിലും ശരി, നമ്മൾ കഴിക്കുന്നത് അള്ളാഹും നിങ്ങൾക്കും മാത്രമേ അറിയുള്ളൂ. അല്ലെങ്കിൽ നോമ്പ് പിടിച്ചോ, എങ്കിലും നിങ്ങൾ ജീവിക്കുന്ന പരിസരം വൃത്തിയായിരിക്കണമെന്ന് ഹബീബുനാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. കാരണം എന്തെന്നറിയോ? അള്ളാഹു വല്ലാതെ ഇഷ്ടപ്പെടുന്നത് എന്താണ്? അള്ളാഹു ഇഷ്ടപ്പെടുന്നത് എന്താണെന്നറിയോ? അള്ളാഹു ശുദ്ധിയാണ് ഇഷ്ടപ്പെടുന്നത്, അള്ളാഹു വൃത്തിയാണ് ഇഷ്ടപ്പെടുന്നത്, അള്ളാഹു നല്ല സുഗന്ധമാണ് ഇഷ്ടപ്പെടുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടുകളിലേക്ക് റഹ്മത്തിന്റെ മലായികത്തുകൾ കടന്നു വരണമെങ്കിൽ പോലും അള്ളാഹുവേ നല്ല സുഗന്ധമുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മുടെ പഴമക്കാര്, പഴയ ആൾക്കാര് അവരെല്ലാം മരണപ്പെട്ടു പോയി. അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കുമാറാകട്ടെ. അവര് സന്ധ്യസമയമായാൽ, സന്ധ്യസമയമാകുമ്പോ വൈകുന്നേരമാകുന്ന സമയത്ത് തന്നെ എല്ലാം അടിച്ചു വൃത്തിയാക്കി നല്ല നല്ല സുഗന്ധമുള്ള തിരികളൊക്കെ കത്തിച്ച് നല്ല സുഗന്ധപൂർണമാക്കും അന്തരീക്ഷം. ആ അന്തരീക്ഷം വളരെ സുഗന്ധമുള്ള അന്തരീക്ഷമാക്കി മാറ്റും. എന്തിനാണെന്നറിയോ അങ്ങനെ ചെയ്യുന്നത്? എന്തിനാണെന്നറിയോ അങ്ങനെ ചെയ്യുന്നത്? ആ സുഗന്ധമടിക്കുമ്പോ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മലായിക്കത്തുകൾ ആ വീടുകളിലേക്ക് വന്നിറങ്ങുന്നതാണ്. എന്നിട്ട് മഗ്‌രിബ് നിസ്കാര ശേഷം വിശുദ്ധ ഖുർആൻ എടുത്തുകൊണ്ട് പാരായണം ചെയ്യുമ്പോ ആ ഖുർആൻ കേട്ടുകൊണ്ട് മലായിക്കത്തുകൾ വരികയാ, ആ ഖുർആൻ കേട്ടുകൊണ്ട് മലായിക്കത്തുകൾ നിൽക്കുകയാ. എന്നിട്ട് അവിടെ വെച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു, അല്ലാ ഇവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ, ഖൈർ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ടതാ മലായിക്കത്തുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്റെ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടായിരുന്നു നമ്മുടെ വാപ്പയും ഉമ്മയും ഒക്കെ എന്ത് ചെയ്തിരുന്നു? വൈകുന്നേരമാകുന്നോ തന്നെ നമ്മുടെ വീടിന്റെ പരിസരം മുഴുവനും അടിച്ച് വൃത്തിയാക്കി, നല്ല തിരിയൊക്കെ കത്തിച്ച് നല്ല മണമുള്ള നല്ല സുഗന്ധമുള്ള അന്തരീക്ഷമാക്കി മാറ്റി, അകത്തെ എല്ലാ അഴുക്കുകളും മാറ്റി നല്ല തുടച്ച് വൃത്തിയാക്കി നല്ല സുഗന്ധപൂർണമാക്കി. മഗ്‌രിബ് നിസ്കാര ശേഷം ഇരുന്ന് ഖുർആൻ ഓതുന്നത് അതിനു വേണ്ടിയിട്ടാ. അതുകൊണ്ട് ചെറിയ വീടാണെങ്കിലും ആ വീടിന് വല്ലാത്ത ബറക്കത്തുണ്ടായിരുന്നു. ഇന്ന് കുടുംബാംഗങ്ങൾ കുറഞ്ഞിട്ട് പോലും ബറക്കത്തില്ലല്ലോ. നാം രണ്ട് നമുക്ക് രണ്ടെന്ന് പറഞ്ഞിട്ട് പോലും എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തില്ലല്ലോ. പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ശമ്പളം കിട്ടുന്നുണ്ട്. എന്നിട്ട് പോലും 4 പേർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല, എന്നിട്ട് പോലും മക്കളെ പോറ്റാൻ കഴിയുന്നില്ല. പണ്ട് കാലങ്ങളിൽ കുടുംബങ്ങൾ കൂട്ടുകുടുംബമായി ജീവിച്ചിരുന്ന കാലം 10ഉം 12ഉം മക്കളും അവരുടെ ഭാര്യമാരും മരുമക്കളും ചെറുമക്കളുമായി ജീവിച്ചിരുന്നൊരു കുടുംബമുണ്ടായിരുന്നു. ആ കുടുംബത്തിൽ അതാ ഒരടുക്കളയിൽ വെക്കുന്ന ഭക്ഷണം മുഴുവനും തികയുമായിരുന്നു. എല്ലാവരും ആസ്വാദനത്തോടുകൂടി അത് ഭക്ഷിച്ചിരുന്നു, തിന്നിരുന്നു, കുടിച്ചിരുന്നു, ഇരുന്നിരുന്നു, കിടന്നിരുന്നു, സന്തോഷത്തോടെ കഴിഞ്ഞിരുന്നു. ഇന്നതൊന്നും നടക്കാത്തത് എന്തെന്നറിയോ? നമ്മുടെ ജീവിതത്തിൻ്റെതായ പ്ലാൻ മുഴുവനും മാറിയിരിക്കുകയാ, ശൈലി മുഴുവനും മാറിയിരിക്കുകയാ, നമ്മുടെ രീതികൾ മുഴുവനും മാറിയിരിക്കുകയാ. ഖുർആൻ എടുത്തുകൊണ്ട് ഓതാൻ പോലും നമ്മുടെ മക്കൾക്ക് സമയമില്ലല്ലോ. വാപ്പ ഒരു റൂമിൽ കയറി മൊബൈൽ നോക്കിയിരിക്കുകയാ, ഉമ്മ നോക്കിയിരിക്കുകയാ, മക്കളും നോക്കിയിരിക്കുകയാ. എല്ലാവരും ഓരോരോ സ്ഥലങ്ങളിൽ എല്ലാവരും ഓരോരോ സീറ്റ് പിടിച്ചിട്ട് അവിടെ ഇരുന്നു കൊണ്ട് മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയാ. അല്ലാഹുവേ, അതെപ്പോഴാ തിരിച്ചറിയുന്നതെന്നറിയോ? അള്ളാഹു ആ കുടുംബത്തിൽ രോഗം കൊടുക്കുമ്പോഴാ, അസുഖങ്ങൾ കൊടുക്കുമ്പോഴാ, ദാരിദ്ര്യങ്ങൾ കൊടുക്കുമ്പോഴാ, പ്രശ്നങ്ങൾ കൊടുക്കുമ്പോഴാ, ആപത്തുകളും മുസീബത്തുകളും വന്ന് ഭവിക്കുമ്പോഴാ. അല്ലാ, മുസല്ല എവിടെ, മുസല്ല എവിടെ, തസ്ബീഹ് എവിടെ? അല്ലാഹുവേ, നിസ്കരിക്കണമെന്ന് ചിന്ത വരുന്നത് അതിനു മുമ്പ് നിനക്ക് ചിന്ത വന്നില്ലല്ലോ. അങ്ങനെ ഒരു ചിന്ത വന്നിരുന്നെങ്കിൽ ഈ മുസീബത്തുകൾ നിനക്ക് വരില്ലായിരുന്നല്ലോ പെണ്ണേ. അല്ലാഹുവേ, അങ്ങനെയുള്ള അന്തരീക്ഷമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത്, മോളെ ഫാത്തിമ, വീടിന്റെ പരിസരം മുഴുവനും വൃത്തിയാക്കി അള്ളാഹുവിന്റെ കലാമെടുത്തുകൊണ്ട് പാരായണം ചെയ്യണേ പൊന്നുമോളെ. ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹ ഖുർആൻ ഓതാത്ത പെണ്ണല്ല, തസ്ബീഹ് ചൊല്ലാത്ത പെണ്ണല്ല, അള്ളാഹുവിന് ദിക്ർ ചൊല്ലാത്ത പെണ്ണല്ല, അള്ളാഹിന് വേണ്ടി സുജൂദ് ചെയ്യാത്ത പെണ്ണല്ല. പിന്നെന്തുകൊണ്ടാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറയുന്നത് എന്തെന്നറിയോ? ഒരു വാപ്പാന്റെ കടമയാണല്ലോ അള്ളാഹുവേ അത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. മാത്രമല്ല എന്റെ പ്രിയപ്പെട്ടവരെ, അതിനുശേഷം കടന്നു വരുന്ന നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് മാത്രമാ, നമ്മൾ പഠിച്ചുകൊണ്ടതേ രൂപത്തിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാ അള്ളാന്റെ റസൂൽ തന്റെ മകളാകുന്ന ഫാത്തിമ ബീവിക്ക് പറഞ്ഞു കൊടുത്തത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ഒരു 4 സൂറത്തുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ആ 4 സൂറത്തുകൾ നിങ്ങളെ ദിവസവും നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് പാരായണം ചെയ്താൽ അള്ളാഹുവേ നിങ്ങളുടെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് ഇബ്ലീസ് കടന്നു വരില്ല, ആപത്ത് മുസീബത്തുകൾ വരില്ല, ഇടങ്ങേറുകളും ഷർറുകളും വരില്ല, ദാരിദ്ര്യം നിങ്ങളിലേക്ക് തിരിഞ്ഞു പോലും നോക്കില്ല. അള്ളാഹുവേ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് അള്ളാഹു നിങ്ങളെ കാക്കുന്നതാണ്. ഏതാ സൂറത്തെന്നറിയോ? എഴുതി വെച്ചോ എന്റെ പ്രിയപ്പെട്ടവരെ. 4 സൂറത്തുകൾ. ഈ 4 സൂറത്തുകൾ പതിവായി വീട്ടിലിരുന്നു കൊണ്ട് ചൊല്ലിയാ ഒരുപാട് നേട്ടങ്ങളാണ്, ഒരുപാട് നേട്ടങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ പറയുന്ന മനുഷ്യന്മാരെ, നമുക്ക് നല്ല രീതിയിൽ കുറഞ്ഞ നാളെ ദുനിയാവിൽ ജീവിക്കുന്നതെങ്കിലും ഖൈറായ നിലയിൽ ജീവിക്കണ്ടേ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഏതൊക്കെയാ? അലിഫ് ലാം മീം സൂറത്ത് സജദ. ഒന്ന് സൂറത്ത് സജദ, അതേപോലെ സൂറത്തുൽ വാഖിഅ, സൂറത്തുർ റഹ്മാൻ, സൂറത്തുൽ മുൽക്ക്. ഈ 4 സൂറത്തുകൾ നിങ്ങൾ പാരായണം ചെയ്യുക. പിന്നെ അതിനുശേഷം ദിക്റുകൾ പോലെ നിങ്ങൾക്ക് സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യാം. വല്ലാത്ത പ്രതിഫലം ദിക്ർ പോലെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഖുൽ ഹുവല്ലാഹു അഹദ്, അല്ലാഹു സമദ്, ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വദത്തൈനിയും സൂറത്തുൽ ഫാത്തിഹയൊക്കെ ദിക്ർ പോലെ നിങ്ങൾക്ക് പാരായണം ചെയ്യാം. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ. അത് നമ്മൾ ഓരോരുത്തരും സ്വയം ചൊല്ലി അത് അങ്ങനെ അറിയണം. നമ്മൾ ചൊല്ലുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ്, വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഓരോരുത്തർക്കുമുള്ളത്. സന്തോഷകരമായ അനുഭവങ്ങൾ, മോശമായതല്ല, സന്തോഷകരമായ അനുഭവങ്ങൾ.
സൂറത്തുൽ ഇഖ്ലാസ് ഒക്കെ പാരായണം ചെയ്യുമ്പോൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അവർക്ക് നേടിയെടുക്കാൻ പറ്റും. അവർ ചിന്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങൾ പോലും അവർ നേടിയെടുക്കും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഈ സൂറത്തുകൾ മറക്കണ്ട. ഈ സൂറത്തുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ വീട്ടിലിരുന്ന് കൊണ്ട് പാരായണം ചെയ്താൽ നിങ്ങളുടെ വീട്ടിലേക്ക് ദാരിദ്ര്യം വരില്ല. നമ്മുടെ മക്കൾ നന്നാകും, ഈമാൻ ശരിയാകും, സ്വലാഹിയത്തുണ്ടാകും, നസീബുണ്ടാകും, റാഹത്തുണ്ടാകും, റഹ്മത്തുണ്ടാകും, നിഅമത്തുണ്ടാകും ഇൻഷാ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, നിത്യമായി ഇത് പാരായണം ചെയ്യാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ പട്ടിണി ദാരിദ്ര്യ കടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ സലാമത്തിലാക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിലും ബിസിനസ് മേഖലകളിലും എല്ലാം അള്ളാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.